വിദ്യാർത്ഥികളെ കൊണ്ട് വിരമിച്ച അധ്യാപകരുടെ കാല് കഴുകിച്ചു. സംഭവം ബന്ധ ബന്തടുക്കയിൽ പ്രതിഷേധം. വിരമിച്ച മുപ്പത് അധ്യാപകരുടെ കാലിൽ വിദ്യാർത്ഥികളെ കൊണ്ട് വെള്ളം തളിച്ച് പൂള പൂക്കളിട്ട് പൂജ ചെയ്യിക്കുകയായിരുന്നു. എന്നിട്ട് കയ്യും കൂപ്പിയിരിക്കുക കുറേ വേടലകൾ. ടീച്ചർമാരാന്നാ പറയുന്നത്. അവർക്ക് ഇതുവരെ കൊടുത്ത റെസ്പെക്റ്റ് ഒന്നും പോരാ, കുറച്ചുകൂടി ഇരിക്കട്ടെ എന്ന്. ഇത്രയും പണിയൊക്കെ ചെയ്തല്ലേ, കുറച്ച് ശമ്പളമൊക്കെ മേടിച്ച് ഇത്രയും നാൾ സുഖമായിട്ട് ജീവിച്ചല്ലേ. ഇനി ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, പെൻഷനും കിട്ടും. എവിടത്തെ ആണെങ്കിലും എന്താണേലും ഈ കാല് കഴിക്കുന്നതിന് ഇത്ര സുഖമിരിക്കുന്നത് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. എന്തൊരു മാക്ടാ അത്? എന്താ ഫുഡ് ഫെറ്റിഷ് ഇതിനകത്ത് പെടുന്ന വല്ലതാണ്? ഇങ്ങനെ കാല് കഴുകുക, കാല് കഴുകി വെള്ളം കുടിക്കുക, അത് അങ്ങനെയൊക്കെയാ ഫെറ്റിഷാ. അല്ല, അതിനകത്ത് വലിയ ആദരവൊന്നും അല്ല കാണുന്നത് എനിക്ക്. കാല് കഴുകുന്ന നേരത്തും തിരിക്കുന്നത് ഇവർക്ക് തന്നെ പോയി കഴുകിക്കൂടെ? ഈ പിള്ളേരെ കൊണ്ട് തന്നെ കഴിക്കണമെന്ന് എന്താ പൂക്കളിട്ട് കഴിയുമെന്ന് ഭയങ്കരമായി പോയി. വല്ല പെഡിക്യൂർ അങ്ങനത്തെ വല്ല സ്ഥലത്ത് വരുന്ന ഇതിനും ബെറ്ററായിട്ട് കഴിയും, നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി കൊടുത്തേ ഈ ബെഡലുകളുടെ. ഈ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാരണം ടീച്ചർമാരാന്ന് പറഞ്ഞ് കാണിക്കുന്ന ഇത്തിരി പോക്കൃത്തരം തോന്നിവാസവും തെണ്ടിത്തരമാണെങ്കിൽ ഇത് കണ്ട് പഠിക്കുന്ന പിള്ളേർ എന്താവുമെന്ന് പറയുന്നത്? ഈ നാടിങ്ങനെ നശിച്ചു കിടക്കുന്നത് ഇത്തിരി തെണ്ടിത്തരങ്ങൾ കാരണമല്ലേ? എന്തെങ്കിലും സംശയമുണ്ടോ? ഈ പൊട്ടന്മാരല്ലേ പഠിപ്പിക്കുന്നത്? ഇത്രയും പോലും അറിയാത്ത മനുഷ്യർ ഇതുപോലത്തെ പരിപാടികളിൽ എന്ത് മെച്ചം, എന്ത് ഗുണം, ആർക്ക് എന്ത് ഗുണം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയത് ഇവർ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ രാജ്യം ഇങ്ങനെ കിടക്കുമോ? ഇത്രയും മണ്ടത്തരങ്ങൾ കാലാകാലങ്ങളായിട്ട് തുറന്നുകൊണ്ടിരിക്കുന്ന അല്ലാതെ ഈ ഈ രാജ്യം നന്നാകുന്നുണ്ടോ? നാശിച്ച രാജ്യം പട്ടിണിയും കൊലപാതകവും ബലാത്സംഗവും പീഡനവും പിടിച്ചുപറിയും ആൾക്കൂട്ട കൊലപാതകവും ഓണർ കില്ലിങ്ങും ജാതിയും മതവും തെണ്ടിത്തരവും മാത്രമുള്ള അളിഞ്ഞ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ നശിച്ചവന്മാരുള്ള ഈ രാജ്യത്ത് ഇത്തിരി പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ ഇവർ ഇവരൊക്കെ ഇങ്ങനെ ആയത്. ഏത് തലമുറയോട് തുടങ്ങിയത് ഈ വിഡ്ഢിത്തരങ്ങൾ? അത് ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതലല്ലാതെ കുറയുമെന്നല്ല വിചാരിക്കുന്നുണ്ടോ? ഈ പൊട്ടത്തരം കാണിക്കാനൊക്കെ ഭയങ്കര മിടുക്കരാ ഇവര്. പൊട്ടത്തരത്തിന് യാതൊരു കുഴപ്പമില്ല, ആർക്ക് വേണേ. ഈ ഈ മണ്ടത്തരത്തിന് ലിമിറ്റില്ലല്ലോ, എന്ത് വേണം ചെയ്യാം. പൊട്ട പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ ടെക്സ്റ്റ് പിടിച്ചു വെച്ചു. സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ ബോധം വിവരം പഠിപ്പൊക്കെ എന്തുകൊണ്ടെന്നുള്ളത് അവിടെ ഇവരെയൊക്കെ കണ്ടാലേ അറിയത്തുള്ളൂ കേട്ടോ. ചില എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല, എല്ലാ ടീച്ചർമാരും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇത്തിരി തെണ്ടിത്തരം കാണിക്കാൻ തെണ്ടികളെ ഉള്ളൂ കേരളത്തിൽ. ഇങ്ങനെ തെണ്ടികളെയൊക്കെ ആരും എന്റർടൈൻ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. എന്നിട്ട് വേണ്ടേ ഇന്നാ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ കുട വന്നിട്ടുണ്ട്, പാദപൂജ കുട്ടികളെ കൊണ്ട് കാല് കഴിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ല, നടപടി എടുക്കുമെന്ന്. ഇതിന് മുമ്പ് പ്രാവശ്യം ഇതേപോലെ തന്നെ ഒരു കാല് കഴിക്കലുണ്ടായപ്പോൾ ഞാൻ വീഡിയോ കിട്ടതാ ഈ പൊട്ടന്മാരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അന്ന് ഇവരാരും ഇത് കണ്ടില്ല. ഇത് ബാൻ ചെയ്യണം, ഇതിന് നടപടി എടുക്കുകയല്ല വേണ്ടത്. നടപടി കൊണ്ടാവൂ, അടുത്ത പ്രാവശ്യം വീണ്ടും നടപടി എടുക്കുമോ? ഇതിന് മുമ്പ് ഉണ്ടാകുന്നില്ല നടപടി. ഈ പരിപാടി ഇനി ആവർത്തിക്കരുത്, കർശനമായ ഇത് വരണം, നിയമം പാസ്സാക്കണം, മനസ്സിലായി? കോടതി പറയണം, മേലിൽ ഇമ്മാരി മറ്റടുത്ത പണി പിള്ളേരടുത്ത് കാണിക്കരുത് മൈരുകളെ എന്ന് എഴുതി വെക്കണം. എന്നാലും ഈ മൈരുകൾക്ക് മനസ്സിലാക്കുന്നത് മൈരനെ മൈരെന്നല്ല പിന്നെ സാറേന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇത്രയും മൈരുകളുണ്ടല്ലേ മൈരെന്ന് വിളിക്കുന്നത്? ഓരോരോ മൈരുകൾ ഇറങ്ങിയേക്കോ വലിയ കൂ മറ്റേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രി ഇനി നടപടി എടുക്കും. എന്തിനു നടപടിയൊന്നും അല്ല, ഇത് നടപടിയൊന്നും വേണ്ട, ഇതിനെ ആവർത്തിക്കരുത്. ഒരു കാരണവശാലും ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങളൊക്കെ? ശരി, നിങ്ങളൊക്കെ നേരത്തെ അറിയാൻ പറ്റത്തില്ലല്ലോ, പഠിപ്പിക്കും സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കൊടുക്കരുത്. ഇനി റിട്ടയർ ആയി പോകുന്ന ഈ നശിച്ചതുങ്ങളെ പറ്റി എന്ത് ചെയ്യിക്കാന്? വല്ല ഫൈൻ അടുപ്പിക്കൂ, കേസ് എടുക്കുകയോ വേണമെങ്കിൽ നിനക്ക് ആ നിയമപരമായിട്ട് തടയണം. അങ്ങനെ കേസോ ഇത് ചെയ്താൽ ഇതൊരു പീഡനം തന്നെയാണ്. കുട്ടികളെ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യിക്കുന്നത്? ഇവന്റെ ഇവരുടെയൊക്കെ ഭാര്യ ഭർത്താവ് ചെയ്തു കൊടുക്കും ഇവർക്ക് ഇങ്ങനെ.
എനിക്കറിയത്തില്ല ഇവരൊക്കെ പഠിച്ച കാലത്ത് ഇങ്ങനെയൊക്കെയാണോ ആയിരിക്കും ചിലപ്പോൾ, അതിന്റെ ആയിരിക്കും കാണിക്കുന്ന പൊട്ടത്തരം. ഈ ഇതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല, രാജ്യത്തിന് ഗുണമില്ല, വ്യക്തികൾക്ക് ഗുണമില്ല, വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് യാതൊരു ഗുണമില്ല. ഇത്തരം മണ്ടത്തരങ്ങൾ പഠിച്ചു വെച്ചിട്ട് എവിടെ എവിടെ ജോലിക്ക് പോയി അവിടെ ചെന്ന് അവന്റെ ബോസിന്റെ കാല് കഴുകുമോ? എവിടെ നിന്ന് പഠിക്കുന്നത്? എന്തോ ഇതിനകത്ത് ഗുണം? ഒരാളുടെ കാല് കഴുകുന്നുണ്ട്, എന്താ ഇത്ര ഇതിരിക്കുന്നത്? ചുമ്മാ കഴിയാൻ മതി, പരീക്ഷയ്ക്ക് പാസ്സാവുമോ? അല്ല ജോലി കിട്ടുമോ? നല്ല ജീവിത നിലവാരം ഉണ്ടാവുമോ? ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുമോ? എന്തോ മനസ്സിലാക്കണ്ടേ ഇതിനകത്ത്? നീ ഇതിങ്ങനെ കഴിയുന്നുണ്ട് എന്താ പറയുന്നത്? അത് പറ. ഓ മറ്റേത് വരുമെന്ന് ഭവ്യത, വിനയം, പിന്നെ അങ്ങനെ തന്നെ മറ്റേ റെസ്പെക്ട് കൂടുതൽ, ആദരവ്, ഇതിങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാനും വാങ്ങാനും ഗീവ് ആൻഡ് ടേക്ക് ആണ്. അങ്ങനെ കുട്ടികളുടെ കാലം ഈ ഇവരാ കഴുകേണ്ടത് ശരിക്കും. നേരെ തിരിച്ചാ ചെയ്യേണ്ടത്. അധ്യാപകർ ഓരോ കുട്ടിയും സ്കൂളിൽ വരുമ്പോൾ കാല് കഴുകണം, എന്നിട്ട് അതിനെ ട്രീറ്റ് ചെയ്യും. അതാണ് അവർ അവർ അതാ കാണേണ്ടത്. അല്ലാതെ നേരെ മറിച്ച് ഒരു കുട്ടികളാരും നിങ്ങളുടെ കാലല്ല കഴുകേണ്ടത്. നേരെ തിരിച്ച് ചെയ്യാത്ത എന്താ? അത് അങ്ങനെ ചെയ്യണ്ടേ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പഠിക്കുക. അല്ലെങ്കിൽ ഇത് അത് ഗീവ് ആൻഡ് ടേക്ക് എന്ന സാധനമൊന്നുമില്ല. Give respect and take respect, അത്രേ ഉള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന പിന്നെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്, രണ്ടുപേരും കൈ കൊടുത്തു, ഹലോ how are you, എന്താ welcome to Ooty, nice to meet you. ഇതല്ല. സാറിനെ ബഹുമാനിച്ചാൽ മതി, സാറിനെ മാത്രം ബഹുമാനിച്ചാൽ മതി. ലോകത്തെ ഏത് സാറിനെ കണ്ടാലും ബഹുമാനിച്ചേക്കണം. അതിപ്പോ സാറേ നാട്ടിൽ വിളിച്ചാൽ ഉടനെ അപ്പുറത്തേക്കുന്ന ഇത് സാർ സാറെന്ന് പറഞ്ഞാൽ ഉടനെ സാറാണോ കാലൊന്ന് കഴിയട്ടെ അല്ലെ വായിലോട്ട് ഞാൻ പറയുന്നു. ഇങ്ങനെ പഠിച്ചു വെച്ചാൽ സാറിനെ ബഹുമാനിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ സാറിന് തിരിച്ച് അങ്ങോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്കൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. സാറുമാർ അങ്ങനെ ബാക്കിയുള്ളവരെ ബഹുമാനിക്കാറില്ല, ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പൊ സാറാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാം പഠിക്കുന്നതും മിടുക്കരാകുന്നതും മത്സരിക്കുന്നതും ഏഹ് കുതുകാൽ വെട്ടുന്നതും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും പിന്നിൽ നിന്ന് കുത്തുന്നതും ചവിട്ടിത്താക്കുന്നതും അപവാദം പറയുന്നതും അല്ലേ തട്ടിക്കുകയും വെട്ടിക്കുകയൊക്കെ ചെയ്യുന്ന സാറാവാൻ വേണ്ടിയിട്ടല്ലേ? ഇങ്ങനെയൊക്കെ സാറാവും. അങ്ങനെയൊക്കെ സാറായാൽ തന്നെ സാർ എന്തൊരു സാറായിരിക്കും? സാറേ വല്ലാത്തൊരു സാറ് തന്നെ, സാറാണ് സാറ്. സാറിന്റെ ഒരു കാര്യം എന്നാ സാറേ ഇങ്ങനെ? സാറിന് എന്നാ പറ്റി? സാറിന് സാറായാ പോരെ? സാറിന് അതിൽ കൂടുതൽ വലുതാവണോ? ഓരോ സാറുമാരുടെ ഓരോ കാര്യങ്ങളെ. ഒരു സാറായാലും പോരെന്നിനി, അവന് സാറിന്റെ സാറാവണോന്ന്. സാറിന്റെ ഒരു കാര്യം എന്നാ സാറാ സാറേ, വല്ലാത്ത സാറ് തന്നെ. സർ സാറിന് പ്രൊനൗൺസിയേഷൻ ചെയ്യില്ല സർ. സ്ലേവ് റിമൈൻ അതിനൊരു ഫുൾ ഫോം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ, എന്താണ് എല്ലായിടത്തും ഈ സാറുമാരെ സർ സാർ ഇല്ലാതൊരു കാര്യം നടക്കത്തില്ല. എല്ലാവരും സാറെന്ന് വിളിച്ചപ്പോഴത്തേക്കും കുറേ പേരുടെ അസുഖം മാറി. കാണുന്നവരെല്ലാവരും സാറ് സാർ പറയും എന്താണ്, എവിടെ കണ്ടാലും വിളിക്കണം സാറെന്ന്, എല്ലാവരെയും വിളിച്ചേക്കണം. ആ പ്രശ്നം തീരട്ടെ. നിങ്ങൾ ഒരുപാട് പേരെ സാറെന്ന് വിളിക്കുന്നില്ലല്ലോ അല്ലേ? വളരെ കുറച്ച് പേരല്ലേ വിളിക്കാറ്. അപ്പോൾ പരസ്പരമൊക്കെ സാറെന്ന് വിളിച്ചു കഴിഞ്ഞാൽ മറ്റേ സാറിന്റെ കുറച്ച് കുഴപ്പമൊന്നും എല്ലാവരും കാണുന്നവർ മൊത്തം സാറ്, ആരുടെ കാലാ കഴിവേണ്ടത്? പരസ്പരം പിള്ളേർക്ക് കാല് കഴുകുന്നു, ഒരുത്തൻ്റെ കാല് കഴുകുന്നു, വേറെ പെണ്ണും ആണോട് കഴിയാൻ പ്രശ്നമുണ്ട്, അത് വേറെ പ്രശ്നമാണ്. അത് പ്രത്യേകിച്ച് പ്രായത്തിൽ ഇപ്പോൾ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണിന്റെ കാല് പോയി ഒരുത്തൻ കഴുകി വെച്ചാൽ പണിയാവും. ഞാനിപ്പോൾ ഇറങ്ങി നടന്ന് ഏതെങ്കിലും പെണ്ണിന്റെ കാലിൽ കയറി കഴുകി കഴിഞ്ഞാൽ പീഡനമാവും. അതുകൊണ്ട് അത് പറ്റത്തില്ല. ആണുങ്ങൾ ആണുങ്ങളുടെ കാല് കഴുകുക, പെണ്ണ് പെണ്ണുങ്ങളെ കാല് കഴുകുക. പെണ്ണുങ്ങൾ ആണുങ്ങളുടെ കാല് കഴുകുക കാല് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല, അതിനെ വേറെ രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ പെണ്ണിന്റെ കാല് ആണ് കഴിയാൽ ചിലപ്പോൾ അത് പീഡനമാകാൻ ചാൻസ് ഉണ്ട്. ആണിന്റെ കാല് പെണ്ണ് കഴിയാൽ അത് പുരുഷ മേധാവിത്വം അങ്ങനെയുള്ള സൈഡിലേക്കൊക്കെ ചർച്ചകൾ പുരോഗമിക്കുകയുണ്ടായി എന്ന് പലവട്ടം നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവസ്ഥകളൊന്ന് ഓർത്ത് നോക്കി, എന്തൊരു അവസ്ഥയാണ്, എന്തിനാ ഇതൊക്കെ?
നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങളുടെ പ്രശ്നം എന്താണ്? നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള നേട്ടം എന്താണ്? ഇതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടോ എന്ന് മാത്രം ആലോചിക്കുക. ഇതുകൊണ്ട് നഷ്ടമുണ്ട്. ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിന്റെ നഷ്ടം. നഷ്ടം എന്ന് പറയുമ്പോൾ എന്തോ അങ്ങ് നഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത്ര സമയം വേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു നേട്ടവും ഇല്ല. ഇതൊക്കെ കാണിച്ചിട്ടാണോ ഈ തെണ്ടികൾ കിടന്ന് കാണിക്കുന്ന തമ്മിൽ തല്ലുന്നത്? അല്ലല്ലോ, ഇവിടുത്തെ ആളുകളുടെ വിവരവും വിദ്യാഭ്യാസമൊക്കെ റോഡിൽ ചെന്നാൽ കാണാൻ പറ്റും. എവിടെ ചെന്നാലും മനസ്സിലാക്കാൻ പറ്റും. ക്യൂ പോലും മര്യാദയ്ക്ക് നിൽക്കാൻ അറിയാത്തവരെ പഠിപ്പിച്ച് വിട്ട ഈ കാല് കഴിയിച്ച ടീംസിനെ എന്ത് എന്ത് ചെയ്യണം? റോഡിൽ ബിഹേവ് അറിയത്തില്ല, വീട്ടിൽ ബിഹേവ് അറിയത്തില്ല, മനുഷ്യർ തമ്മിൽ ബിഹേവ് അറിയത്തില്ല. ആകെ അറിയാം ഊടായിപ്പിക്കാൻ അറിയാം, തരികിട കാണിക്കാൻ അറിയാം, തള്ളിക്കയറാൻ അറിയാം, ഒരു ക്യൂ പോലും മര്യാദയ്ക്ക് നിൽക്കാൻ അറിയത്തില്ല, തേറി വിളിക്കാൻ അറിയാം, കച്ചറ ഉണ്ടാക്കാൻ അറിയാം, ആരുടെയെങ്കിലും അടിച്ചു മാറ്റാൻ അറിയാം, കുത്തിത്തിരിപ്പുണ്ടാക്കാനും കുശുമ്പും കുന്നായ്മയൊക്കെ ആയിട്ട് നടക്കുന്നവരെ നാറികളെ സൃഷ്ടിച്ച ഈ ഇവരുടെ കാലാണോ കഴുകിയത്? അവരുടെ കാല് കഴുകണം. കാലല്ല കഴുകണം, വായ കഴുകണ്ടേ. തലച്ചോറിനെടുത്ത് പുറത്ത് വെച്ച് കഴുകാൻ പറ്റുമോ? അങ്ങനെ അല്ല, ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ തലച്ചോറാ കഴുകണ്ടേ, കാലല്ല. തലച്ചോറെ അല്ല ബ്രെയിൻ ബ്രെയിൻ വൃത്തിയാക്കാൻ ഒരു സാധനമുണ്ടോ? കഴുകിയാൽ വൃത്തിയാവോ ഇതിന്റെയൊക്കെ ഈ നശിച്ചതുങ്ങളുടെ തല? ഇതിന്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന എടുത്ത് കളയാൻ വല്ല വേണ്ടി ഒരു ഒരു ശരാശരി കാല് കഴിക്കുന്ന അധ്യാപകരുടെ തലച്ചോറിൽ നിന്നും അതിൻ്റെ പിഴിഞ്ഞെടുത്താൽ ഏകദേശം ഇത്രത്തോളം വരും. ഇത് മതി നിങ്ങളെ ഒരു ഊളയാക്കാൻ. അല്ല പിന്നെ വന്നേക്കുക കാലും കഴിച്ചിട്ട് മന്ത്രിയുടെ മാറ്റെടുത്തൊരു പരിപാടി. ഇത് ഇത് ഇനി മേലാൽ ആവർത്തിക്കരുത്. ഇത് ബാൻ നിർബന്ധമായി. ഇനി ഒരു സ്കൂളിൽ ഒരു കൊച്ചിനെ കൊണ്ടൊരു കാല് കഴിച്ചാലുണ്ടല്ലോ എന്ന് പറയാനുള്ളൊരു ഇത് വേണം. അല്ലാതെ ഇതെന്നാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. ഈ തെണ്ടിത്തരം ആവർത്തിക്കരുത്, അത്രേ ഉള്ളൂ. നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നേ, നിങ്ങളൊക്കെ ഇതിന്റെ ബാക്കിയാ. മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് സാറാണോ എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായി കാണും. ഇതിവിടെ ഒന്നും ശരിയാവത്തില്ല. ഇവിടെ എല്ലാവരും ഈ സാറാവാനിരിക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. എല്ലാവർക്കും സാറ് കളിക്കണം. എങ്ങനെ ഇങ്ങനെ സാറാവാൻ പറ്റുമോ എന്തോ എനിക്കറിയത്തില്ല. അതോ എനിക്ക് സാറായാൽ തന്നെ സാറെന്തിനാ ഇങ്ങനെ സാറാന്ന് പറഞ്ഞ് ഇരിക്കുന്ന സാറേ, സാറിന് സാറായില്ലേ, അതുപോലെ അല്ലേ? സാറിന് മുകളിലൊരു സാർ, സാർക്കും മേലെയാണ് ഞാൻ പ്രിൻസിപ്പാൾ. നീ പഠിച്ച കോളേജിന്റെ പ്രിൻസിപ്പളാ ഞാനൊക്കെ പറയും. ചില വാളികൾ ഭയങ്കര സംഭവമാണ് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ. അങ്ങനെ കുറേ എണ്ണം. പിന്നെ ഇതിനകത്ത് നിന്നൊക്കെ വിനയമാണ് ഉണ്ടാകുന്നതെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ ആ വിനയം ഇവർക്ക് എന്താ ഉണ്ടാവാത്ത ഈ അധ്യാപകർക്ക്? അല്ലേ, ശരിയല്ലേ? അധ്യാപകർക്ക് എന്ത് വിനയം അങ്ങനെയാണെങ്കിൽ അത് തിരിച്ചാ കുട്ടികളെ ആരുടെ കഴിയുമ്പോഴല്ലേ അത് കറക്റ്റ് ആവത്തുള്ളൂ. അതല്ലേ അതിന്റെ ശരിയായ രീതി. അവർ തിരിച്ചു ചെയ്യുന്നില്ല പിന്നെ ആർക്ക് വിനയം ഉണ്ടായെന്നാ പറയുന്നത്? വിനയം അങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണോ ചെയ്യുന്നത്? കാണിച്ചു കൊടുക്കുകയല്ലേ വേണ്ടത്, അല്ലേ? Give respect and take respect എന്ന് പറഞ്ഞാൽ ഗീവ് ആൻഡ് ടേക്ക്, അത്രേ ഉള്ളൂ. അതിനകത്ത് ഗീവ് മാത്രമാണെങ്കിൽ അത് റെസ്പെക്ട് അല്ല. അതിന് റെസ്പെക്ട് എന്ന് അതിനൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതൊരു തരം അടിച്ചേൽപ്പിക്കലും അടിച്ചമർത്തലും അതുപോലെ തന്നെ എന്താ പറയുക, ആ നിർബന്ധമൊക്കെയാ ഇത് നിർബന്ധിച്ച് ചെയ്യിക്കുന്നത്. അതിനൊന്നും അതിനൊക്കെ റെസ്പെക്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ? താല്പര്യമുള്ളവർ മാത്രം ചെയ്യാൻ പറ. അതാണ് നടക്കുന്നത് ഇവിടെ. നിങ്ങൾക്ക് അത്ര താല്പര്യമാണ് കാല് കഴിയേ വരത്തുള്ളൂ, yes I am a foot fetish എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്ന് കാലും കഴുകി അത് വെള്ളവും കുടിച്ചിട്ട് പോയാലും ഹാപ്പി ആയിരിക്കണം. അങ്ങനെയുള്ള അധ്യാപകരുമാരുണ്ടോ? ആർക്കറിയാം. അങ്ങനെ അവർ ഓക്കെ കേട്ടോ. പിള്ളേർക്ക് അങ്ങനെ താല്പര്യമുണ്ട് ചെയ്യട്ടെ. കൊച്ചു പിള്ളേർ അങ്ങനത്തെ ആൾക്കാരല്ല. എന്നാലും ഞാൻ പറയാം, കൊച്ചു പിള്ളേരെ പറ്റി അല്ല, സ്കൂളിൽ വിട്ടേക്ക്, നമുക്ക് പുറത്ത് ഇതുപോലുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ചെയ്യിക്കാം. കുട്ടികൾ പിന്നെ ഇതൊന്നും അറിയുന്നില്ല, അവർക്കറിയത്തില്ല ഇതെന്തുവാണ്. ഈ രണ്ടും എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ കാല് കഴിയത് റെസ്പെക്ട് കൊണ്ടാണോ അതോ ഫെറ്റിഷായ ആൾക്കാർ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണോ എന്ന് അവർക്ക് മനസ്സിലാകത്തില്ല. കാല് കഴിയുമ്പോൾ പ്രത്യേക സുഖം കിട്ടുന്നവരാണോ എന്ന് ഈ കുട്ടികൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിനെ ആ രീതി കാണണ്ട, അവിടെ അത് നടക്കത്തില്ല. അങ്ങനെയൊക്കെയാണെന്ന് വല്ലതും ഉണ്ടെങ്കിൽ അത് പോക്സോ ആയി. ഏത് ഒരു ഒരു അധ്യാപകനോ അധ്യാപകയോ ഒരു കൊച്ചിനെ മാറ്റി നിർത്തിയിട്ട് കാലൊന്ന് കഴിയിക്കുക എന്ന് പറഞ്ഞാൽ പോക്സോ അടിച്ചു കിട്ടും. അതുകൊണ്ട് അതല്ല ഇത്.
അങ്ങനെയൊന്നും അല്ല അവർ ചെയ്യിക്കുന്നത്. അവർ ചെയ്യിക്കുന്നത് മറ്റേതാ. പക്ഷെ പുറത്തിറങ്ങിയാൽ വേണം ഇതും ചെയ്യിക്കാം. അത് ഈ പ്രായപൂർത്തിയായ ആൾക്കാരുടെ കൈ കൊണ്ട് കാല് വെച്ച് കൊടുത്തിട്ട് ആ രാംഗോപാൽ വർമ്മ കാല് നക്കിയ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കണം, അത് ചെയ്യിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല, അതും പ്രശ്നമുള്ള കേസല്ല. കാരണം അതിനകത്ത് ഗീവ് ആൻഡ് ടേക്ക് ആണ് കറക്റ്റായിട്ട് പറഞ്ഞത്. കാലയിൽ എന്തോ ചെയ്യുന്നത് ഇഷ്ടമുള്ള ഒരാൾക്ക് കാലത്തെ ചെയ്യാനുള്ള താല്പര്യമുള്ള ആൾ വന്നപ്പോൾ കാല് കൊടുത്തു, ഇന്നാ പിടിച്ചോ കാൽ എന്ന് പറഞ്ഞാൽ ഓക്കെ. ഇതതാണോ? ഇത് നിർബന്ധിച്ച് കാലിനോട് വലിയ താല്പര്യമില്ലാത്ത കൊച്ചുകുട്ടികൾ അവർക്ക് കാലെന്തോ കോലെന്തോ എന്നറിയാത്ത പിള്ളേരെ പിടിച്ചിരുത്തിയിട്ട് കാല് കഴുകുമ്പോൾ റെസ്പെക്ട് ഉണ്ട്, കൈ കഴുകാൻ അത്ര റെസ്പെക്ട് ഇല്ല, കുണ്ടി കഴുകാൻ വലിയ റെസ്പെക്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് എവിടുത്തെ പരിപാടിയാണ്? നല്ലപോലെ കുണ്ടി കഴുകാൻ പഠിപ്പിക്കുന്നതല്ലായിരിക്കും കേട്ടോ. സ്വയം പിള്ളേരൊക്കെ പഠിക്കേണ്ട കാര്യം അതൊക്കെയാണ്. അത്രയും കൊച്ചു പിള്ളേരൊക്കെ കുണ്ടി കഴുകാനൊക്കെ പഠിപ്പിക്കേണ്ടത്. അവരവരവരുടെ കുണ്ടികൾ വൃത്തികൾ കഴി വൃത്തിയായി കഴുകുന്നുണ്ടോ കുട്ടികളെ? നിങ്ങൾ ഇങ്ങനെയാണ് കുണ്ടി കഴുകേണ്ടത്, കുണ്ടി കഴുകി കഴിഞ്ഞാൽ രണ്ട് പേപ്പർ ഇട്ട് തുടച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. കുണ്ടി കഴുകുന്നതും അങ്ങനെ കുളിക്കുന്നതും ഹൈജീൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ രസമാണ്. അല്ലാതെ കണ്ടവൻ്റെ കാല് കഴുകുന്നതിനകത്തല്ല കാര്യം ഇരിക്കുന്നത്. സ്വന്തം കുണ്ടി കഴുകുന്നത് പഠിപ്പിക്കുക, അപ്പോൾ അവർ ശരിയാവും. കവർ your ass. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നാട്ടുകാർ കയറി എന്തെങ്കിലും കാണിക്കുമെന്ന് പഠിപ്പിക്കുക അവരെ. അല്ലാതെ വാ കഴുകാൻ പഠിപ്പിക്കുക, മേല് കഴുകാൻ പഠിപ്പിക്കുക, തല കുളിക്കാൻ പഠിപ്പിക്കുക. ഇവർക്ക് വൃത്തിയില്ല. ഇവിടുത്തെ ആളുകൾക്ക് എവിടെ വൃത്തിയുള്ളൂ? എന്തോ അറിയാവുന്ന ഇവന്മാർക്ക് എല്ലാം കൂടെ ഏതാണ്ട് കാണിച്ച് നടക്കുന്നതല്ലേ ഉള്ളൂ. തുണി അലക്കാൻ പഠിപ്പിക്കും, വൃത്തിക്കൊരു മുറി മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിപ്പിക്കും, മുറി തൂത്തുവാരി വൃത്തിയാക്കിയിടാനൊക്കെ പഠിപ്പിക്കേണ്ടത്. തൂത്ത് തുടച്ചിടുക, തുണി അലക്കേണ്ട പോലെ അലക്കുക, അതിൽ കൂട്ടി കൂന കൂട്ടിയിടരുത്. പിന്നെ ഈ പറഞ്ഞ പോലെ ബാത്റൂമൊക്കെ രണ്ടു ആഴ്ച രണ്ടു ദിവസം ക്ലീൻ ചെയ്യുക എന്നൊക്കെ പഠിപ്പിക്കുക. ഹൈജീൻ ഡെവലപ്പ് ആക്കുക. ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ സ്വന്തം പാത്രം കഴുകുക, വൃത്തിയാക്കി അത് മാറ്റി വെക്കുക. കഴിക്കുമ്പോൾ സ്വന്തം പാത്രം കഴുകിയെടുത്തുകൊണ്ട് സ്വന്തമായി വിളമ്പി കഴിക്കാൻ കുട്ടികളെ നിങ്ങൾ പഠിക്കൂ. അല്ലാതെ അപ്പൻ്റെ അമ്മയുടെ കാല് കഴുകിയിട്ട് കാര്യമൊന്നുമില്ല, അധ്യാപകരുടെ കാല് കഴുകിയിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ പഠിക്കുക, ഒരുപാട് ബിഹേവിയേഴ്സ് പഠിപ്പിക്കുകയാണ്, നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുക. ഈ തെണ്ടിത്തരമാണ് പഠിപ്പിക്കുന്നത്. എന്തെല്ലാം പറഞ്ഞു തരാൻ പറ്റും? ഞാൻ വേണേൽ കാണിച്ചു തരാം എത്ര കാര്യങ്ങൾ ഇവർക്ക് അറിയത്തില്ലെന്ന് ഇപ്പോഴും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. റോഡ് ക്രോസ് ചെയ്യാൻ പോലും മര്യാദയ്ക്ക് അറിയത്തില്ല. കയ്യും പൊക്കി ഇങ്ങനെ ഇങ്ങനെ ഒരു നടപ്പാ, അതാണ് റോഡ് ക്രോസിങ്. നമ്മുടെ നാട്ടിൽ റോഡ് ക്രോസ് ചെയ്യുന്നത് ഇങ്ങനെ. പിന്നെ ഈ സീബ്ര ക്രോസ് ഉണ്ടെങ്കിൽ പോലും വണ്ടിയുടെ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ക്രോസ് ചെയ്യാൻ. അല്ല സീബ്ര ക്രോസ് കണ്ട ഉടനെ അങ്ങ് ക്രോസ് ചെയ്യല്ലേ വേണ്ട, രണ്ട് സൈഡിൽ നോക്കുകയും വേണം. മറ്റുള്ള വണ്ടിക്കാർ വന്ന് ഇടിച്ച് കയറാതിരിക്കാൻ നോക്കണം. അല്ലെങ്കിൽ ഒരു ചവിട്ടി ചവിട്ടിയത് ഞാൻ പ്രാവശ്യം ഈ തള്ളമാർ ചാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ വരുക, പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു കൂട്ടർ ഇറങ്ങി റോഡിലൂടെ നടന്നു വരും, ഒറ്റ ചവിട്ട് പുറകിൽ നിന്ന് അഞ്ച് വണ്ടി അടിച്ചത് ചെറുപറ ചെറുപറാന്ന് സിനിമയിലൊക്കെ കാണുന്ന തിടി. ഒരു ട്രക്കാണെങ്കിൽ വലിയ കണ്ടെയ്നർ അത് ചവിട്ടിയിട്ട് കിട്ടാഞ്ഞിട്ട് വെട്ടിച്ച് ഇവിടെ നിന്ന് കാറിന്റെ ബാക്കിൽ ബാക്കിൽ ടെയിലാൻ അടിച്ച് പൊട്ടിച്ചിട്ട് അപ്പുറത്ത് നിന്നിട്ട് ഡോറും തകർത്ത് പോയി. ഈ രണ്ട് പെഡലുകൾ ക്രോസ് ചെയ്താ ഇവർ നോക്കുമ്പോൾ സീബ്ര ക്രോസ് അല്ലേ ചാടിയേക്കാന്ന്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, അതിനൊരു മര്യാദയൊക്കെ ഉണ്ട്. പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു സ്റ്റൈൽ നടക്കരുത്. ചിലർക്കുണ്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈൽ, എത്ര പേര് കാണുന്നതല്ലേ, ഇവനെ എല്ലാ ആരും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇച്ചിരി മസിൽ പിടിച്ച് നടക്കത്തുള്ളൂ. പിന്നെ ഇങ്ങനെയല്ല, അത് ആ വണ്ടി വരുന്നവരെ ബുദ്ധിമുട്ടിക്കാതെ ക്രോസ് ചെയ്യാൻ പറ്റുമല്ലോ. ഞാനൊക്കെ എഴുപത് ക്രോസ് ചെയ്തിട്ട് ഇതുവരെ ഒരു വണ്ടിക്കാർ അറിഞ്ഞിട്ട് പോലും ഇല്ല. കാരണം അത്രയും ഗ്യാപ്പിൽ അങ്ങ് പോകും നമ്മൾ. അല്ല അവർ ബ്രേക്ക് ഔട്ട് നിർത്തി അങ്ങനത്തെ സീൻ പോലും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഗ്യാപ്പ് ഉണ്ട്, മനസ്സിലായി. ഇനി ഒട്ടും ഇല്ലെങ്കിൽ ശരിയാ, വണ്ടികൾ ഒരാൾ ക്രോസ് ചെയ്യുമ്പോൾ നിൽക്കും, നിന്ന് കഴിയുമ്പോൾ ഒരൊറ്റ ഗ്യാപ്പിൽ എല്ലാവരും ക്രോസ് ചെയ്യണം. അതിനുള്ള മര്യാദ ഒന്നും ഇവിടെ ഇല്ലെന്നേ. വണ്ടിക്കാർക്കും ഇല്ല, ഈ റോഡ് ക്രോസ് ചെയ്യുന്നവനും ഇല്ല. ഇവർക്ക് രണ്ടുപേർക്ക് മര്യാദ അറിയത്തില്ല. ചിലപ്പോൾ അങ്ങ് ഹോണൊക്കെ അടിച്ച് കളയും, എപ്പോഴാണ് ക്രോസ് ചെയ്യുന്നത് വെച്ചാൽ. ചിലർക്ക് ചില അബദ്ധങ്ങളൊക്കെ മനസ്സിൽ പറ്റുന്നവരല്ല, ഇത് സ്ഥിരം പറ്റുന്നതും അബദ്ധം തമ്മിൽ വ്യത്യാസമുണ്ട്. സ്ഥിരമായിട്ട് ഇതാ പരിപാടിക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് ഇവിടുത്തെ ആൾക്കാർ. ഒരു ക്യൂ നിൽക്കുമോ മര്യാദയ്ക്ക്, ഉന്തും തള്ളും കുത്തിക്കേറ്റും, ഇതൊക്കെയാ പഠിക്കണ്ടേ. അല്ലാതെ ഈ തെണ്ടിത്തരമല്ല, ഈ നാറിത്തരമല്ല, ഈ മയിരുപണിയല്ല പഠിക്കണ്ടേ. മനസ്സിലായോ? വെറും മയിര് പണി. ഈ മയിര് പണി പഠിപ്പിക്കരുത് പിള്ളേരെ, മയിരനാക്കരുത് പിള്ളേരെ, മയിരന്മാരാക്കരുത്. ഇത് മൈരന്മാരുടെ പരിപാടിയാ. ഈ മയിലുകൾക്ക് നാണം ഇല്ലാത്തതുകൊണ്ട് ഈ മയിലുകൾ കാണിക്കുന്ന ഈ മയിര് പരിപാടി ബാൻ ചെയ്യണം, അത്രേ ഉള്ളൂ. നിയമപരമായി ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ഞാൻ സംഭവിച്ചാൽ അതിന് പോക്സോ എടുക്കണം.